ഈശോയുടെ ചുറ്റും വലിയ ആൾക്കൂട്ടമാണ്, അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? ഒരു തളർവാദ രോഗിയെ കൊണ്ടുവന്ന ആൾക്കാര് വേറെ മാർഗമില്ല ഈശോയുടെ അടുത്ത് എത്തിക്കാനായിട്ട്. വീടിന്റെ മോളിൽ കയറി, പുരമുകളിൽ കയറി ബോർഡ് പൊളിച്ച് അവിടുന്ന് കട്ടിലോടെ താഴത്തേക്ക് ഇറക്കാണ് ഈശോയുടെ മുമ്പിലേക്ക് ഈ തളർവാദ രോഗിയെ. മോളിൽ നിന്ന് ഇറങ്ങി വരുന്ന തളർവാദ രോഗി കിടക്കയിൽ ഇറങ്ങി വരുന്ന താഴേക്ക്. ഈ തളർവാദ രോഗിയോട് ഈശോ പറയുന്നത് നിന്റെ തളർവാദ രോഗം മാറട്ടെ എന്നല്ല ആദ്യം പറയുന്നത്. ആദ്യം പറയുന്നത് എന്താണെന്നറിയാവോ? നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഉടനെ യഹൂദ പ്രമാണികളൊക്കെ പിറുപിറുത്തു, എന്ത് പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു? ഇവനാ ഇവനാരാ അധികാരം കൊടുത്തിരിക്കുന്ന പാപങ്ങൾ ക്ഷമിക്കാനായിട്ട്? ദൈവത്തിന് മാത്രമല്ലേ പാപം മോചിക്കാൻ സാധിക്കത്തുള്ളൂ. അവർ പിറുപിറുത്തു. ഉടനെ ഈശോ പറഞ്ഞു, ഏതാ കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്? പാപങ്ങൾ ക്ഷമിക്കലാണോ തളർവാത്ത രോഗം മാറ്റലാണോ? ഞാൻ എനിക്ക് പാപം മോചിക്കാനുള്ള അധികാരമുണ്ടെന്ന് അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ഈശോ എന്ത് ചെയ്യുന്നറിയാവോ? തളർവാദ രോഗിയോട് പറഞ്ഞു, നിന്റെ കിടക്കയെടുത്ത് നടന്നു പോടാന്ന് പറഞ്ഞു. ഉടനെ തളർവാദ രോഗി താൻ കിടന്നിരുന്ന കിടക്കയെടുത്ത് അവരുടെ മുമ്പിൽ നടന്നാ പോയി. അവിടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയില്ലേ, രണ്ട് കാര്യങ്ങൾ ഈശോ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഒന്ന്, രോഗശാന്തി നൽകാൻ സാധിക്കുന്ന ശക്തനായ ദൈവപുത്രനാണ് താനെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. രണ്ട്, പാപം മോചിക്കാൻ അധികാരമുള്ളവനാണ് താനെന്ന് സത്യം വെളിപ്പെടുത്തി കൊടുത്തു.